Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ അഞ്ചാമത്തെ Task തുടങ്ങിയിരിക്കുകയാണ്. ചക്രവ്യൂഹം എന്ന ടാസ്ക്കാണ് നടക്കുന്നത്. ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചാണ് Task നടക്കുന്നത്. Shanavas ആശുപത്രിയിലായതുകൊണ്ട് തന്നെ Shanavas ഇന് ഈ ടാസ്കിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. ബാക്കി 8 പേർക്കും നിൽക്കുന്നതിനായി ഒരു സ്റ്റാൻഡ് ആക്ടിവിറ്റി ഏരിയയിലുണ്ടാവും. അതുപോലെ തന്നെ ഒരു ചക്രവും ചക്രത്തിൻ്റെ അകത്ത് ഒരു ബോളും ഉണ്ടാവും. ചക്രം വട്ടത്തിൽ കറക്കണം, പക്ഷേ ബോള് താഴെ വീഴാൻ പാടില്ല. ഇതാണ് ഇവർക്കുള്ള Task. ഈ Task പ്രാക്ടീസ് ചെയ്യാനായി ഇവർക്ക് 2 മിനിറ്റ് ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. ബസറിന് ശേഷം Task ആരംഭിക്കുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ സമയം ബോൾ താഴെ വീഴാതെ ചക്രം കറക്കുന്ന വ്യക്തിക്കായിരിക്കും 9 പോയിന്റുകളോടുകൂടി ഈ ടാസ്കിൽ ഒന്നാമതെത്തുന്നത്. ചക്രം കറക്കുന്നതിനിടയിൽ ബോള് താഴെ വീണാലും ഇവർ നിൽക്കുന്ന സ്റ്റാൻഡിൽ നിന്നും താഴെ ഇറങ്ങിയാലും ടാസ്കിൽ നിന്നും ഔട്ടാകുന്നതായിരിക്കും. എന്തായാലും ചക്രവ്യൂഹം എന്ന Task ആരംഭിച്ചിരിക്കുകയാണ്. ആരാവും ഈ ടാസ്കിൽ വിജയിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.